ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Devee sthavam Slokam ആറ്.
കമരും ചെവിക്കുമതുമല്ല കണ്ണിന്നു തൊട്ടമരുന്നതിന്നുമൊരു മൗലിയെന്നല്ല നീ. അമരം തുഴഞ്ഞിതിലിരുന്നുയർന്നങ്ങുവൻ അമരുന്നതിന്നരുളുമാ മധുതിന്നിയും.
കമരും കൊതി തോന്നിക്കുന്ന പ്രലോഭനകാരിയായ, കമരും ചെവിക്കുമതുമല്ല കണ്ണിനു തൊട്ടമരുന്ന, കണ്ണ് ചെവി മുതലായ ഇന്ദ്രിയങ്ങൾക്കും അവയോട് ബന്ധപ്പെട്ടു നിൽക്കുന്ന വിഷയങ്ങൾക്കും, മൗലി ശിരസ്, ഇവിടെ ആധാരം എന്നർത്ഥം. അമരം തുഴഞ്ഞതിലിരുന്നുയർന്നങ്ങുവന്ന് ശരീരമാകുന്ന തോണിയിലിരുന്ന് അമരം പിടിച്ച് അതിൽ നിന്നും ഉയർന്ന് നിന്റെ അടുക്കൽ എത്തി. ശാരീരികമായ പ്രവർത്തനങ്ങൾ കൊണ്ടുതന്നെ ശരീരാധീന ശരീരാതീതനായി ദേവിയിൽ അണഞ്ഞു. മനസ്സുകൊണ്ടുതന്നെ മനസ്സിനെ ജയിക്കണം. അമരുന്നതിന് സ്ഥിതി ചെയ്യുന്നതിന്, മാം എന്നോട്, ഊതുക ഓതുക, ഇന്നിയും ഇനിയും വീണ്ടും. പ്രലോഭകാരികളായ ചെവി കണ്ണ് മുതലായ ഇന്ദ്രിയങ്ങൾക്കും അവയോട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്കും നീയാണ് ഏകാധാരം. ശരീരമാകുന്ന തോണിയിൽ അമരം പിടിച്ചുവന്ന് അതിൽ നിന്നുയർന്ന് വർത്തിക്കുവാൻ എനിക്ക് അനുജ്ഞ അരുളുക. അക്കാര്യം എനിക്കിനിയും ഓതിത്തരിക. സകലത്തിനും അവലംബമായ ദേവിയിൽ അണയുക എന്നതാണ് ഭക്തന്റെ ലക്ഷ്യം.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.